ഷഫീഖിന്റെ നേതൃത്വത്തിൽ Retake എന്ന ഗ്രൂപ്പ് നടത്തുന്ന Mobile Addiction Awareness Basic ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് ജോൺ. ഈ ക്ലാസ് ചെറുതാണെങ്കിലും അതൊരു വലിയ മാറ്റത്തിനുള്ള തുടക്കമായിരിക്കും. ആദ്യം പ്രശ്നം തിരിച്ചറിയുക. ഇന്ന് കുട്ടികൾ സമയം കൂടുതലായി ചെലവഴിക്കുന്നത് മൊബൈലിലാണ്. ഗെയിംസ്, യൂട്യൂബ്, റീൽസ് ഇവ അവരുടെ ശ്രദ്ധ, ഉറക്കം, വായനശീലം എല്ലാം ബാധിക്കുന്നു. ചിലർക്ക് കണ്ണുവേദന, ചിലർക്ക് കോപം, ചിലർക്ക് പഠനത്തിൽ താൽപ്പര്യം കുറയുന്നു. ഇതിനെ മൊബൈൽ അഡിക്ഷൻ എന്നാണ് വിളിക്കുന്നത്. ഇനി നമുക്ക് കാരണങ്ങൾ മനസ്സിലാക്കാം. ഞാൻ ചോദിക്കട്ടെ, കുട്ടികൾക്ക് മൊബൈൽ എങ്ങനെ ആകർഷണമാകുന്നു? ചുറ്റുപാടിലെ എല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നു. മാതാപിതാക്കൾക്ക് സമയം കുറവ്. കുട്ടികൾക്ക് വിനോദത്തിനുള്ള മറ്റു മാർഗങ്ങളില്ല. ഇനി നമുക്ക് പരിഹാരമാർഗങ്ങൾ നോക്കാം. സ്ക്രീൻ ടൈം നിശ്ചയിക്കുക. ദിനത്തിൽ ഒരു മണിക്കൂറിൽ താഴെ മാത്രം. പിന്നെ no mobile zones, family dining, bed time, study time. ഈ സമയങ്ങളിൽ മൊബൈൽ ആരും ഉപയോഗിക്കരുത്. പിന്നെ colouring, clay, puzzle, outdoor play ഇതുപോലെ എന്തെങ്കിലും കളികൾ കൊണ്ട് വരിക. പിന്നെ പാരന്റ്സ് മോഡൽ ബിഹേവിയർ. മാതാപിതാക്കൾ തന്നെ ഫോൺ കുറയ്ക്കുക. ഓർക്കുക, മാതാപിതാക്കളെ കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. ഇനി വീക്കിലി digital detox ഡേ. ഞായറാഴ്ച മൊബൈൽ ഒഴിവാക്കുക. ഒരു ചെറിയ തീരുമാനമെങ്കിലും വലിയ മാറ്റത്തിന് തുടക്കമാകും.
ഇനി നിങ്ങൾ പറയൂ, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ ഒരു ദിവസം എത്ര നേരം മൊബൈൽ ഉപയോഗിക്കുന്നു? ഇരുപത് മിനിറ്റോ, മുപ്പത് മിനിറ്റോ, അല്ലെങ്കിൽ മണിക്കൂറുകൾ മുഴുവൻ? സത്യമായി ചിന്തിക്കൂ. ആ സമയം നമ്മെ വളർത്തുകയാണോ, ഇല്ലെങ്കിൽ പിടിച്ചടക്കുകയാണോ?
ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കാൻ ചാനൽ ഡിസ്ക്രിപ്ഷനിലോ ഈ ഗൂഗിൾ ക്ലാസ് റൂമിലോ അല്ലെങ്കിൽ അഡ്മിനോടോ ബന്ധപ്പെടുക.